വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാനസേ മണിമയേ വീരാസനെ സംസ്ഥിതം അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാതം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. നമോസ്തു രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. രാമകഥാമൃതത്തിന്റെ 26-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ആർ ഹരി എന്ന ചിന്തകന്റെ വാൽമീകി രാമായണ പഠനത്തെ ആധാരമാക്കിയാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. വിഷയം രാവണന്റെ ശിരസ്സുകൾ. രാവണന്റെ ശിരസ്സുകൾ അവ പത്തായിരുന്നു, ഒന്നായിരുന്നു? രാവണന് തലകൾ പത്താണെന്ന് ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകം മുഴുക്കെ വിശ്വസിച്ചു പോരുമ്പോൾ രാമായണം ലോകത്തിന് സംഭാവന ചെയ്ത ആദികവി വാൽമീകി എന്തു പറയുന്നു? അതാണ് പ്രശ്നം. എന്തുത്തരം കിട്ടിയാലും അതുകൊണ്ട് ലോകമാനസത്തിന് എല്ലിട നീക്കം വരാൻ പോകുന്നില്ല. എന്നാലും പ്രശ്നത്തിൽ ഇറങ്ങിച്ചെല്ലാൻ ഒരു വിശേഷ ജിജ്ഞാസ. രാവണന് 10 തലയും 20 കൈകളുമുണ്ടെന്ന് ചില അവസരങ്ങളിൽ വാൽമീകി എണ്ണിപ്പറഞ്ഞ് വിവരിക്കുന്നു. എന്നാൽ അതിലും കൂടുതൽ അവസരങ്ങളിൽ ഒരു തലയും 2 കൈകളുമാണെന്ന് തറപ്പിച്ചു പറയുന്നു. പ്രഥമ ദൃഷ്ട്യാ ഇതൊരു പന്തികേടാണെന്ന് തോന്നാം. രാമായണത്തിലുടനീളം ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യം, വാൽമീകി രാവണനു വേണ്ടി ദശഗ്രീവൻ എന്ന ഒരു പേര് കൂടി ഉപയോഗിക്കുന്നു. അവ രണ്ടുമാണ് മാറി മാറി ഉടനീളം പ്രത്യക്ഷപ്പെടുന്നത്. ദശാനനൻ എന്ന പദം നന്നേ ചുരുക്കമായേ ഉള്ളുതാനും. ദശമുഖൻ എന്ന പേര് ഇല്ലെന്ന് തന്നെ പറയാം. അത് മനസ്സിൽ വെച്ച് ആലോചിക്കുമ്പോൾ ദശഗ്രീവൻ എന്നത് സുഗ്രീവൻ, ഹയഗ്രീവൻ എന്നെല്ലാം പോലെ വ്യക്തി നാമമായിട്ടേ തോന്നുന്നുള്ളൂ. അങ്ങനെ രാവണൻ ബാലകാണ്ഡത്തിൽ 1, 3, 15, 20 സർഗങ്ങളിൽ 11 തവണയും ദശഗ്രീവൻ 17-ാം സർഗത്തിൽ ഒരു തവണയും വരുന്നു. ആ സന്ദർഭങ്ങളിൽ ഒന്നിൽ പോലും രാവണന് 10 തലകളുള്ളതായ സൂചന പോലുമില്ല. വാസ്തവത്തിൽ അതിനു വേണ്ടത്ര സാധ്യതകളുണ്ടായിരുന്നു. ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും 10 തലകളെക്കുറിച്ച് പറയുന്നതേയില്ല. ബാലകാണ്ഡത്തിലെ 15-ാം സർഗത്തിലെ മുഖ്യവിഷയം രാവണവധോപായമാണ്. ദേവതകൾ ബ്രഹ്മാവിനെ സമീപിച്ചു പറയുന്നു, ഭഗവാനെ, അവിടുത്തെ പ്രസാദത്താൽ നേടിയ കരുത്തുകൊണ്ട് രാവണൻ ഞങ്ങളെയെല്ലാം വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അയാളെ നേരിടാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. അയാൾ ത്രിലോക നിവാസികളെയെല്ലാം കാൽക്കീഴിൽ അമർത്തിയിരിക്കുന്നു. അയാളെ കണ്ടാൽ തന്നെ പേടിച്ചു പോകും. അയാളെ വധിക്കാൻ ഉപായം കണ്ടെത്തണേ. ഇവിടെ ദേവന്മാർ അവസാനമായി തസ്മാത് ഘോര ദർശനാത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവണന് 10 തല ഉണ്ടായിരുന്നെങ്കിൽ ആവലാതി പറഞ്ഞ് ആശ്വാസത്തിന് വഴി തേടുമ്പോൾ ഇവിടെ അവർ അക്കാര്യം നിശ്ചയമായും പറഞ്ഞേനെ. അത്രയ്ക്ക് വക്കിലെത്തി നിൽക്കുന്ന പ്രയോഗമല്ലേ തസ്മാത് ഘോര ദർശനാത് എന്നുള്ളത്? ആ ഘോരദർശനം ദശവദനത്വം കാരണമായിരുന്നെങ്കിൽ ദേവതകളോ വാൽമീകിയോ നിശ്ചയമായും അതും എടുത്തു പറഞ്ഞേനെ. അതിന് തീർത്തും അനുയോജ്യമായ സ്ഥാനമായിരുന്നു ഇവിടം. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം നിവേദക സംഘം ഇതേ കാര്യം വിഷ്ണു സമക്ഷം ഉണർത്തുന്നു. അഭ്യർത്ഥന ആദ്യത്തേതിന്റെ ആവർത്തനം തന്നെ. അവർ പറയുകയാണ്, രാക്ഷസോ രാവണോ മൂർഖോ വീരോദ്വേഗേണ ബാധ്യതേ. ഇവിടെയും ദേവന്മാർ രാവണന്റെ ദശമുഖത്വത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. ദേവർഷി സംഘത്തിന്റെ അഭ്യർത്ഥനയ്ക്ക് തക്കതായ മറുപടി പറയേണ്ട ഊഴം വിഷ്ണുവിൻ്റേതായി. താൻ മനുഷ്യനായി ജനിച്ച് രാവണനെ കൊന്ന് ഭൂമിയിൽ വാഴാമെന്ന് വിഷ്ണു വാക്കുകൊടുക്കുന്നു. അദ്ദേഹം അരുളുന്നു, ഭയം ത്യജത ഭദ്രം വോ ഹിതാർത്ഥം യുധി രാവണം സപുത്ര പൗത്രം സാമാന്യം സമിത്രജ്ഞാതിബാന്ധവം ഹത്വാ ക്രൂരം ദുരാത്മാനം ദേവർഷീണം ഭയാവഹം. ഭയമൊഴിവാക്കുക, നിങ്ങളുടെയെല്ലാം നന്മയ്ക്കു വേണ്ടി ഞാൻ ഭയാവഹനും ദുരാത്മാവും ക്രൂരനുമായ രാവണനോട് പടപൊരുതി പുത്രന്മാർ, പൗത്രന്മാർ, മന്ത്രിമാർ എന്നിവരെ കൂട്ടത്തോടെ കൊന്നുകളയും. ഭയാവഹനായ രാവണന് പിന്താങ്ങായി നിൽക്കുന്ന പല വിശേഷണങ്ങളും വിഷ്ണു ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടെയൊന്നും വിഷ്ണുവും ദശമുഖത്വം എന്ന വിശേഷണം പ്രയോഗിക്കുന്നില്ല.
വേറൊരു സ്ഥലത്ത് പറയുന്നു, ചന്ദ്രസൂര്യൗ മഹാഭാഗൗ ഉത്തിഷ്ഠന്തു പരന്തപ നിഹാരയതി ബാഹുഭ്യാം യഹ് ശൈലശിഖരോപമ. ഇവിടെയും ബാഹുഭ്യാം എന്ന് ദ്വിവചന പ്രയോഗമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് രാവണന്റെ 20 കൈകൾ എന്ന് പറയുന്നത് ബലത്തെയാണ്, 10 തലയെന്ന് പറയുന്നത് ചിന്താശക്തിയെയാണ്. കവിയുടെ മനോധർമ്മത്തെ കാര്യവിഷയത്തിലേക്ക് അതിക്രമിപ്പിക്കുമ്പോഴും അലങ്കാരത്തെ യാഥാർത്ഥ്യമായി പരിഗണിക്കുമ്പോഴും സിംബോളിസത്തെ ഘനീഭൂത സത്യമായി വിശ്വസിക്കുമ്പോഴും വന്നുചേരുന്ന തെറ്റുകളാണ് ഇവിടെയും നമ്മുടെ പഴക്കം ചെന്ന സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല കമ്പനികളുടെയും എക്സിക്യൂട്ടീവ് പറയുന്നത് ഗിവ് മീ മോർ ഹാൻഡ്സ്, എനിക്ക് കൂടുതൽ കൈകൾ തരൂ എന്ന് അതിൻ്റെ അർത്ഥം. ഇവിടെ ഡയറക്ടർമാരോട് ഗിവ് മീ മോർ ഹാൻഡ്സ് എന്ന് പറയുമ്പോൾ പണിയെടുക്കാൻ കൂടുതൽ ആളുകളെ നിയമിക്കൂ എന്നല്ലേ നമ്മൾ അർത്ഥമാക്കേണ്ടത്? Let us put our heads together എന്ന് പറയുമ്പോൾ തലകളെല്ലാം കൂട്ടിക്കെട്ടണമെന്നല്ല, നമുക്കൊരുമിച്ച് ചിന്തിക്കാം എന്നാണല്ലോ അർത്ഥമാക്കുക. ധിഷണാശാലിയായ മനുഷ്യൻ ലോകാരംഭം മുതൽ ഉപയോഗിച്ചു തുടങ്ങിയതാണ് ഇത്തരം ശൈലികൾ. വാൽമീകിയും അതിന് അപവാദമല്ല. ഇത്തരമൊരു അന്വേഷണം കൊണ്ടെന്തു പ്രയോജനം എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. കാര്യമായി പ്രയോജനമില്ലെന്ന് തന്നെയാണ് എൻ്റെ പക്ഷവും. എന്നാൽ ഒന്നുണ്ട്, സത്യാന്വേഷണത്തിനുള്ള ത്വര എവിടെയായാലും അത് അമർത്തിക്കളയുന്നത് ശരിയല്ല. വിശ്വാസത്തിന്റെ പേരിലായാലും ഭക്തിയുടെ പേരിലായാലും അങ്ങനെ ചെയ്യുന്ന പാരമ്പര്യം സനാതനധർമ്മത്തിനില്ല. സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം തന്നെ ഭയപ്പാടില്ലാത്ത സത്യാന്വേഷണമാണ്. ഇത്തരം സത്യാന്വേഷണങ്ങളിലൂടെയാണ് മിത്തുക്കൾ തകർന്ന് തവിടുപൊടിയാകുന്നത്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ രാമായണത്തിന്റെ പാരായണങ്ങൾ അതിൻ്റെ വരികൾക്കിടയിലൂടെ ഇടക്കെങ്കിലും സഞ്ചരിക്കാൻ ഇടയായാൽ പുരാണമിത്യേവ ന സാധു സത്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ അംഗീകരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാമായണത്തെയും മഹാഭാരതത്തെയും ഒക്കെ കാണാനും പഠിക്കാനും അതിനെ സമീപിക്കാനും നമുക്ക് സാധിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നാളെ പുതിയൊരു ചിന്തയുമായി രാമകഥാമൃതത്തിലൂടെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.